നമ്മളെ ഏറ്റവും അധികം സ്വാധീനിച്ച കാലഘട്ടം എൽ പി സ്കൂളിലെ ആ നാല് വർഷങ്ങളാവും. ഇതാണ് എന്റെ വിദ്യാലയം, ഭാരത വിലാസിനി. പേരിൽ തന്നെ നാടിന്റെ സ്വത്വമുള്ള എന്റെ സ്കൂള് ഈ വർഷം നൂറ്റിത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതേപോലെ ഏപ്രിൽ ബാബുമാഷിന്റെ റിട്ടയർമെൻറ്റും ഉണ്ട്. ഒന്നാം ക്ലാസ്സിലേക്കുള്ള യാത്ര ഇന്നും ഓർമ്മയിലുണ്ട്. സതി ടീച്ചർ, ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ അധ്യാപിക. ശരിക്കും ഇന്നും കാണുമ്പോൾ ഒരു അമ്മയുടെ സ്നേഹ കണ്ണുകളിൽ കാണാറുണ്ട് കേട്ടോ. ദേ ഈ ജനാല, ഇത് ഞങ്ങളുടെ മൂന്നാം ക്ലാസ്സിന്റെയാണ്, ബാബു മാഷിന്റെ ക്ലാസ്. എൽ പി കാലഘട്ടത്തിൽ ശരിക്കും ടീച്ചർമാരെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ നോക്കണ പോലെ തന്നെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് കൊണ്ടുവരുന്നത്. ക്ലാസ് മുറികളെ പുറകുവശത്തായിട്ടൊരു മുത്തശ്ശിമാവുണ്ട്. ഓർമ്മയുടെ ഒരു വലിയ ഓളമാണ് ഈ മാവ് നൽകുന്നത്. നാലിലും അഞ്ചിലൊക്കെ ആയി സീനിയർ ആയി കഴിഞ്ഞാൽ പലപ്പോഴും ടീച്ചർമാർ ഈ മാവിന്റെ ചുവട്ടിൽ ക്ലാസ് റൂം സെറ്റ് ചെയ്യാറുണ്ട്. കൂട്ടത്തിലെ മിടുക്കന്മാർ മാവിന്റെ മേലെ കയറിയിട്ട് മാങ്ങയൊക്കെ വലിച്ചിടും. കഞ്ഞിപ്പുരയിൽ പോയി കഴിഞ്ഞാൽ താത്തയോട് സോപ്പിട്ട് കുറച്ച് ഉപ്പ് കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടെ വയറ് നിറയെ കഴിച്ചിട്ടുണ്ട്. പലപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പേരിന് പകരം